കൂട്ടുകാരെ, ആര്യവേപ്പിലയുടെയും പച്ചമഞ്ഞളിൻ്റെയും ഒരു ടിപ്പുമായിട്ടാണ് ഞാൻ ഇന്ന് നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത്. ഈ ആര്യവേപ്പിലയുടെ ഇലയും ഈ പച്ചമഞ്ഞളും നല്ലതുപോലെ മിക്സിയിലോ, മിക്സിയേക്കാളും നല്ലത് അരകല്ലുണ്ടെങ്കിൽ അരകല്ലിൽ അരയ്ക്കുന്നതാണ്. വെള്ളം തൊടാതെ അരച്ചെടുത്തിട്ട് നമ്മൾ ചെറിയ ഉരുളയാക്കി, ചെറുതായിട്ട് ഉരുളയാക്കി ഉരുട്ടി വെറും വയറ്റിൽ കഴിക്കുന്ന ഏറ്റവും നല്ലതാണ്. നമ്മുടെ വയറ്റിലൊക്കെ ഉണ്ടാകുന്ന വിഷാംശങ്ങൾ പുറന്തള്ളാനും നല്ലതാണ്, രക്തം ശുദ്ധീകരിക്കാനും നല്ലതാണ്. പ്രമേഹ രോഗികൾക്ക് ഏറ്റവും ഉത്തമമായിട്ടുള്ള ഒരു ഒരു ഇലയാണിത്. ഇത് നിങ്ങൾ ഉറപ്പായിട്ടും ഒന്ന് ചെയ്ത് നോക്കിക്കേ, നല്ല റിസൾട്ട് കിട്ടും ഇതിന്. കൂട്ടുകാരെ, ഇത് ആഴ്ചയിൽ ഒരു മൂന്ന് ദിവസമേ ഇത് കഴിക്കാവൂ അടുപ്പിച്ച്. പിന്നെ മാസത്തിലൊരിക്കലോ ആഴ്ചയിലൊരിക്കലോ ഇത് കഴിക്കാവൂ. ഈ ആര്യവേപ്പിലയ്ക്ക് ഒരുപാട് ഒരുപാട് ഗുണങ്ങളുള്ള ഇതാണ് ഈ ഇല. പക്ഷെ ഞാനിപ്പോൾ ഈ ഒന്ന് രണ്ട് കാര്യങ്ങളെ പറയുന്നുള്ളൂ, എല്ലാവർക്കും അറിയാവുന്നതാ. എങ്കിലും ഞാനങ്ങ് പറയുന്ന ഒന്നുകൂടെ അങ്ങ് പറയുന്നുള്ളതേ ഉള്ളൂ. അടു കൂട്ടുകാരെ, ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യണേ, ലൈക്ക് ചെയ്യണേ. അടുത്ത വീഡിയോയുമായിട്ട് വരുന്നത് വരെ ടാറ്റാ, ഓക്കെ, ബൈ.